തലനരയ്ക്കുവതല്ലെന്റെ വൃദ്ധത്വം, തലനരയ്ക്കാത്തതല്ലെൻ യുവത്വവും. പിറവി തൊട്ട് നാളെത്രയെന്നെണ്ണുമപ്പതിവു കൊണ്ടല്ലളപ്പതിൻ യൗവനം. കൊടിയ ദുഷ്പ്രഭുത്വത്തിൻ തിരുമുമ്പിൽ തലകുനിക്കാത്ത ശീലമെൻ യൗവനം. കൊടിയ ദുഷ്പ്രഭുത്വത്തിൻ തിരുമുമ്പിൽ തലകുനിക്കാത്ത ശീലമെൻ യൗവനം. ധനികധികൃതി തൻ കണ്ണുരുട്ടലിൽ പനി പിടിക്കാത്ത ശീലമെൻ യൗവനം. ധനികധികൃതി തൻ കണ്ണുരുട്ടലിൽ പനി പിടിക്കാത്ത ശീലമെൻ യൗവനം. വിഷമഘട്ടത്തിലേതിലും ചെറ്റുമേ പതറിടാത്ത ഹൃദന്തമെൻ യൗവനം. വിരവൊടക്രമം ചീറ്റിയടുക്കുമ്പോൾ പൊരുതുവാനാഞ്ഞണഞ്ഞെത്തും അക്ഷമ. വഴിമുടക്കുന്ന മാമൂൽ തലകളെ പിഴുതെടുക്കുന്ന തീവ്ര സഹിഷ്ണുത. അവശലോകത്തെ ഞെക്കി ഞെരുക്കുന്ന ദുരധികാരത്തെ വെല്ലുവിളിക്കുവാൻ ഭയമൊരിത്തിരി തീണ്ടാത്ത പൗരുഷം, അലസത ചെളി തേക്കാത്ത ജീവിതം. ജയലഹരിയിൽ മങ്ങാത്ത തന്റേടം, അപജയത്തിൽ കലങ്ങാത്ത സൗഹൃദം. ഇവയെഴുന്നോർ സദാപി യുവാക്കന്മാർ, ഇവയെഴാത്തവർ വൃദ്ധരിൽ വൃദ്ധരും. നിരുപമം യുവലോകമുച്ഛൃംഖലം സമരസന്നാഹം ഉണ്ടൊന്നൊരുക്കുന്നു ഉദധിയേഴും കലങ്ങി മറിയുമാറഖില ലോകവും ഞെട്ടുന്ന മട്ടിലും. പഴകി ജീർണിച്ചൊരീ സമുദായത്തിൻ ഘടന മാറ്റി പുതുക്കിപ്പണിയുവാൻ ഒരുമയോടൊരുമ്പെട്ട യുവത്വത്തിൻ സമര കാഹളമുണ്ടതാ കേൾക്കുന്നു.
അലയടിച്ചാർത്തിരമ്പുന്ന വിപ്ലവക്കടലിളകി മറിഞ്ഞ് വരുന്നതാ. കരുതി നിൽക്കുക രുഷ്ടസാമ്രാജ്യമേ, കരുതി നിൽക്കുക ദുഷ്ടപ്രഭുത്വമേ, കരുതി നിൽക്കുക രുഷ്ടസാമ്രാജ്യമേ, കരുതി നിൽക്കുക ദുഷ്ടപ്രഭുത്വമേ. നിജ നിജാധികാരായുധമൊക്കെയും നിജ ശിരസറ്റു വീഴുന്നതിൻ മുൻപേ അണിനിരന്ന യുവജനശക്തി തൻ നികടഭൂവിൽ അടിയറ വയ്ക്കുക. അണിനിരന്ന യുവജനശക്തി തൻ നികടഭൂവിൽ അടിയറ വയ്ക്കുക. നന്ദി.